വീടിന്റെ നിർമ്മാണ ചെലവ് കോടികൾ കടന്നും മുന്നേറുമ്പോൾ രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കിലുള്ള വീട് ഒരു അത്ഭുതമായി മാറുകയാണ്. വെറും രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കിൽ വീടെങ്ങനെ നിർമ്മിക്കാമെന്ന് നിങ്ങൾക്കും പഠിക്കാൻ അവസരം. തിരുവനന്തപുരം പൂജപ്പുര മൈതാനത്ത് മേസ്തിരിമാർ രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കിലുള്ള വീട് എങ്ങനെ നിർമ്മിക്കുമെന്ന് പഠിപ്പിക്കും. മൈതാനത്ത് മുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കോർത്തുകെട്ടുന്ന ഇഷ്ടികകൾ, പൂശാൻ മണ്ണ്, സംസ്കരിച്ച റബ്ബർ കട്ടിള, കോൺക്രീറ്റ് കട്ടിള, തടിവാതിൽ, സ്റ്റീൽ വാതിലുകളും ജനലുകളും, പി വി സി വാതിൽ, തട്ടിനു വേണ്ട ഫില്ലർ സ്ലാബ്, ഫെറോ സിമന്റ് അലമാരകൾ തുടങ്ങിയവ ഉപയോഗിച്ചാണ് വീട് നിർമ്മാണം. ഇഷ്ടിക ഉണ്ടാക്കാനുള്ള ചെറിയ യന്ത്രവും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇഷ്ടിക നിർമ്മാണം എങ്ങനെയെന്നും മണ്ണ് പൂശുന്നത് എങ്ങനെയെന്നും പഠിപ്പിച്ചു തരും. ഇരുമ്പിന്റെയും സ്റ്റീലിന്റെയും ഉപയോഗം പരമാവധി കുറച്ച് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിലാണ് വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ആരുടെയും സഹായമില്ലാതെ ലഭ്യമായ വസ്തുക്കൾ പരമാവധി ഉപയോഗിച്ച് വീട് വയ്ക്കാം. പിന്നീട് വീട് മോടി പിടിപ്പിക്കാനും പുതുക്കി പണിയാനും സാധിക്കും. മുന്നൂറ് ചതുരശ്ര അടി വീടിന് വേണ്ടത് പത്ത് ചാക്ക് സിമന്റാണ്. ഇതിൽ നല്ല പങ്കും തറയ്ക്കും തട്ടിനും വേണ്ടി മാറ്റിവെക്കും. കോർത്തു വയ്ക്കാവുന്ന ഇന്റർലോക്കിംഗ് ഇഷ്ടിക ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണം മതി. ഇഷ്ടികക്കെട്ടുകൾ തന്നെ പലതരം ഇഷ്ടികകൾ ഉപയോഗിച്ച് പല രീതിയിൽ എങ്ങനെ ചെയ്യണമെന്നും മേസ്തിരിമാർ പറഞ്ഞു തരും. ചുമരിന്റെ കെട്ടു മാത്രമല്ല, ലിൻഡിൽ, ഇരിപ്പിടം, ആർച്ചുകൾ തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടും. തറ, റൂഫ്, ജനൽ, വാതിൽ എന്നിവയ്ക്കെല്ലാം പരീക്ഷിക്കാവുന്ന പലതരം സാങ്കേതിക വിദ്യകളെയും പരിചയപ്പെടാം. നേരത്തെ നാല് ലക്ഷം രൂപ മുതൽ മുടക്കിയുള്ള വീട് ഹാബിറ്റാറ്റ് അവതരിപ്പിച്ചിരുന്നു. ഹാബിറ്റാറ്റ് ഗ്രൂപ്പാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന മുതൽ മുടക്കിൽ വീട് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹാബിറ്റാറ്റിന്റെ മുപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പൂജപ്പുര മൈതാനത്ത് തയ്യാറാക്കിയിരിക്കുന്ന എക്സിബിഷൻ സെന്ററിലാണ് ചിലവ് കുറഞ്ഞ വീടിന്റെ മാതൃക നിർമ്മിക്കുന്നത്.